നമ്മുടെ വണ്ണപ്പുറത്ത് ഇതുപോലൊന്നും വേണ്ടേ?
ഈ കുളത്തെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാക്കിയാൽ നന്നായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
അശ്രദ്ധയുടെ ഉദാഹരണമാണ് ഈ കിടക്കുന്ന കുളം. രണ്ട്, അതുപോലെ ഒരു പൊതുശ്മശാന ബസ് സ്റ്റാൻഡ് അതും.
ഇവിടെ ബസ് ഇറങ്ങി കയറിയാൽ നമ്മുടെ ഈ വണ്ണപ്പുറത്ത് നിന്ന് ഇതിന് ഇച്ചിരികൂടെ ഉണർവുണ്ടാവുള്ളൂ ഇവിടെ.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന vannappuram പഞ്ചായത്തിൽ ഒരു ഫയർ സ്റ്റേഷൻ അനിവാര്യമായ കാര്യമാണ്.
ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിലും തോന്നിയൊരു ആശയം ഞാൻ വണ്ണപ്പുറത്തെ പറ്റി ചെയ്തൊരു video ആണ്. നിങ്ങൾ മൊത്തം കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ കമൻറ്റായിട്ട്.
ഇപ്പോൾ ഈ ഒരു video ഉണ്ടല്ലേ, ഈ video നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പോത്താനിക്കാട് ഇപ്പോൾ ഈ കാണുന്ന ഒരു ഓപ്പൺ ജിമ്മുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ വണ്ണപ്പുറത്ത് ഇതുപോലൊരു സംവിധാനം ഉണ്ടായിക്കൂടാ? അപ്പോൾ നമ്മുടെ വണ്ണപ്പുറത്തെ അധികാരികളൊന്ന് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ വണ്ണപ്പുറത്ത് അമ്പലക്കുളമാണോ പഞ്ചായത്ത് കുളമാണോ എന്ന് അറിയാൻ പാടില്ലാണ്ട് കിടക്കുന്ന ഒരു കുളമാട്ടോ എൻ്റെ പുറകിൽ കാണുന്നത്. അപ്പോൾ ഓരോ വർഷവും നമ്മുടെ ടാക്സി സ്റ്റാൻഡിലൊക്കെ ചേട്ടന്മാരൊക്കെ കൂടി ഓരോ വർഷം ഓണാഘോഷമൊക്കെ നടത്തുമ്പോഴത്തേക്കും ഇത് ക്ലീൻ ചെയ്ത് അവർ മാക്സിമം അത് ഉപയോഗിക്കാനൊക്കെ നോക്കും. നമ്മുടെ ഈ കുളത്തിലേക്ക് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകിട്ട് വരെ നോക്കി നിൽക്കുന്ന നമ്മുടെ യൂസഫിക്ക ഉണ്ട്. യൂസഫിക്കയുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
vannappuram ടൗണിൻ്റെ ഈ ടൗണിനെ മനോഹരമാക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സംഭവമാണ് ഈ വണ്ണപ്പുറത്തുള്ള ഈ കുളം. ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വളരെയേറെ പൈസ മുടക്കി vannappuram panchayat നാല് സൈഡും കെട്ടി ഈ കുളം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പണികളിലൊക്കെ ഏർപ്പെട്ടിരുന്നു. പക്ഷേ ഈ കുളത്തിലേക്കൊന്ന് ഇറങ്ങാനൊരു സ്റ്റെപ്പോ ഈ കുളത്തിലൊരാൾ ചാടിയാൽ തിരിച്ച് കയറ്റാനുള്ള ഒരു മാർഗമോ പോലും ഇല്ലാത്ത വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. ടൗണിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കുളത്തിൻ്റെ ഭാഗം വൃത്തിയാക്കി നല്ല രീതിയിൽ ലൈറ്റും ഇട്ട് അതുപോലെ ഇതിൻ്റെ സൈഡിൽ ബെഞ്ചോ മറ്റോ ഒക്കെ സംവിധാനിച്ച് ആളുകൾക്ക് ആയിട്ട് പലപ്പോഴും സ്മെല്ലൊക്കെ ആയിട്ട് വേനലായി കഴിഞ്ഞാൽ വല്ലാത്തൊരു ദുർഗന്ധമായിട്ടാണ് ഈ വെള്ളം കിടക്കാറ് തന്നെ ഉള്ളത്. അതിനെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗങ്ങളും ഇവിടെ ഇതുവരെ ആരും അതിന് മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുളത്തിൻ്റെ അവസ്ഥ, ശോചനീയാവസ്ഥയൊന്ന് മാറ്റി പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇവിടെ ആളുകൾക്ക് വിശ്രമിക്കാൻ പാകത്തിന് ആക്കി ഇതിലേക്ക് ഇറങ്ങാനും കയറാനും ഒരു സ്റ്റെപ്പും ഒക്കെ പണിത് മനോഹരമാക്കിയാൽ vannappuram ടൗണിൻ്റെ സൗന്ദര്യം തന്നെ മാറിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികൃതർ, പഞ്ചായത്ത് ഭരണകർത്താക്കളോ ഒക്കെ അതുപോലെ രാഷ്ട്രീയക്കാരോ ഒക്കെ ഇതിനകത്ത് ഇടപെട്ട് ഈ കുളത്തെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാക്കിയാൽ നന്നായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഏറെ സാധ്യതകളാണ് ഈ കുളം ഈ ടൗണിന് പ്രദാനം ചെയ്യാനുള്ളത്. അത് മുതലെടുക്കാൻ കഴിയണം എന്നുള്ളതാണ് അതിൽ കരണീയമായിട്ടുള്ളത്.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും subscribe ചെയ്യാൻ മറക്കണ്ട.
അപ്പോഴൊന്ന് പണി കഴിഞ്ഞ് വന്ന് കുളിക്കാനും ഒന്ന് മുങ്ങി കുളിക്കാനൊക്കെ ഒരു സൗകര്യമുള്ള സ്ഥലമായിരുന്നു. പക്ഷേ മൊത്തം പായലും കയറി മൊത്തം വേസ്റ്റായി മൊത്തം കിടക്കുക. അതൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു.
പലപ്പോഴും രാത്രികാലങ്ങളിൽ ഈ ഇരുട്ടിൻ്റെ മറവിൽ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് വളരെ ഭയത്തോടെ കാണുന്ന, ആകാംക്ഷയോടെ കാണുന്ന മോശമായ പ്രവണതകളൊക്കെ നടത്താൻ സൗകര്യപ്രദമായ ഒരു സ്ഥലമായി പലപ്പോഴും ഇത് വിനിയോഗിക്കപ്പെടുന്നുണ്ട്. അതുപോലെ കമ്പനി കൂടിയിരുന്ന് മദ്യപിക്കാനും അതുപോലെ മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാനും ഒക്കെ ഒതുങ്ങിയ ഒരു സ്ഥലം, ടൗണിൽ നിന്ന് വിട്ട് എന്നാൽ ടൗണിൻ്റെ ശല്യങ്ങളില്ലാതെ ഇരുട്ടിൻ്റെ മറവിൽ എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ ഇത് ലൈറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കി ഇതിൻ്റെ പരിസരങ്ങളൊക്കെ മനോഹരമാക്കി കഴിഞ്ഞാൽ അത്തരം പ്രവണതകളിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനും കഴിയും. അതുപോലെ നമ്മുടെ ടൗണിൽ നിന്ന് അത്തരം പ്രവണതകളൊക്കെ മാറി നിൽക്കും. അതെല്ലാം നമ്മുടെ ടൗണിൻ്റെ സൗന്ദര്യവർദ്ധനവിനൊരു കാരണമായി മാറും. അതുകൊണ്ട് അതിനെല്ലാമുള്ള സംവിധാനങ്ങൾ, അവരെയെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി നിയമപരമായ നടപടികൾ എടുക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അവരേതെങ്കിലും വഴിവിട്ട മാർഗങ്ങളിലേക്ക് കടന്നു കഴിയുമ്പോൾ അവരെ ശിക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ വേണ്ടി നടക്കുന്നതിനേക്കാൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ ടൗൺ മനോഹരമാകുകയും ചെയ്യും. അത്തരം പ്രവണതകളിൽ നിന്നൊക്കെ കുട്ടികൾ മാറി നിൽക്കുകയും ചെയ്യും. അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ ഈ കുളം മനോഹരമാക്കുന്നത് കൊണ്ട് സാധിക്കും. അതുകൊണ്ട് എത്രയും വൈകാതെ തന്നെ അടുത്ത വേനലോട് കൂടിയെങ്കിലും ഈ കുളത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇതിനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
പറയണ വെച്ചാലേ നിലവിൽ പലയിടങ്ങളിലും പോയിട്ടുണ്ടാവും. പോയിട്ട് കാണുന്ന നമ്മുടെ ചെറിയ ചെറിയ പിള്ളേർ, അപ്പം നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള ആരും നീന്തണമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് നീന്താൻ അറിയത്തില്ല. അതുപോലെ നീന്താൻ ഉള്ളൊരു സാഹചര്യമാവും നീന്തൽ പഠിക്കാൻ പുതിയ തലമുറ, അങ്ങനെയൊക്കെ എനിക്കൊക്കെ ഒരു ആശയം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ കുളം അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംഭവമാണ്. അതിന് പ്രധാനമായിട്ട് വേണ്ടത് ഈ കുളത്തിലേക്ക് ഇറങ്ങാനും കയറാനുമുള്ള ഒരു സംവിധാനമാണ് ആദ്യമായിട്ട് ഒരുക്കേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഓണക്കാലത്ത് ഈ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ മനോഹരമായ പരിപാടികൾ നടത്താറുണ്ട്. ഈ കുളത്തിൻ്റെ ഈ സൈഡിൽ നിന്ന് അങ്ങേ സൈഡിലേക്ക് വടം വലിച്ചു കെട്ടി ഇതിൽ വടത്തേക്കേറ്റ മത്സരങ്ങളും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടത്താറുണ്ട്. അപ്പോൾ പിന്നീട് ഇവിടെ കുട്ടികൾ, നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് നീന്തൽ പഠിക്കാനോ നീന്താനോ ഉള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. പണ്ട് കാലത്ത് എൻ്റെയൊക്കെ പ്രായത്തിൽ കുളിക്കാൻ പോണത് തന്നെ തോട്ടിലോ പുഴയിലോ ആയതുകൊണ്ട് നീന്തൽ അന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചിരിക്കും. ഇന്നത്തെ മക്കൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അവരെ ഉപേക്ഷിച്ചാൽ മതി, പിന്നെ അത് പോക്കാ.
കാരണം ആർക്കും അറിയത്തില്ല.
അതുകൊണ്ട് ആർക്കും നീന്താൻ അറിയില്ല. അപ്പോൾ ഈ പരിസരത്തുള്ള പിള്ളേർക്ക് ഇറങ്ങി വന്ന് കുളിക്കാനും നീന്താൻ പഠിക്കാനും അല്ലെങ്കിൽ നീന്താൻ പഠിപ്പിക്കാനും ഒക്കെ ഇതിനകത്ത് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ജീവൻ സംരക്ഷിക്കാൻ പോലും ഒരു കാരണമായിട്ടത് കിട്ടും.
നമ്മുടെ വണ്ണപ്പുറത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ കുളം ഇരിക്കുന്നത്. ഇത് പണ്ട് അമ്പലക്കുളമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാരിരുന്നത്. ഇപ്പോൾ പഞ്ചായത്താണ് ഇത് ഏറ്റെടുത്താണ്. ഇപ്പോൾ ഈ കുളത്തിൽ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്, ചാടുന്നുണ്ട്. ഇപ്പോൾ ഈ കുട്ടികളാണേലും ഒരു ഉല്ലാസം എന്നുള്ള രീതിയിലൂടെ വന്ന് കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പായലും ഇതെല്ലാം കയറിയോടുകൂടി കുളത്തിൽ കുളിക്കുന്നില്ല, ഒന്നും ആരും ചാടിയൊന്നും കാണുന്നില്ല. ഞങ്ങൾ ആണെങ്കിലും വൈകുന്നേരം ഒരു സായന്തനം ഒരു ചുമ്മാ ഒരു സമയം ഇതിനാണേലും ഈ കുളത്തിൻ്റെ ഇതിലാണ് കെട്ടലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ണപ്പുറത്ത് ഇപ്പോൾ ഒരു കള്ളന്മാരുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. നമ്മുടെ ഈ ഒരുപാട് വണ്ടികളാണേലും ഒരുപാട് ഈ ഡ്രൈവർമാർക്ക് ഇവിടെ വീട്ടിലെത്തിക്കാൻ പറ്റാത്ത വണ്ടികളാണല്ലോ ഈ സ്റ്റാൻഡിലിട്ടിട്ടാണ് പോകുന്നത്. പിന്നെ ഈ സ്റ്റാൻഡിൻ്റെ ഈ മേഖല മുഴുവൻ മേഖലയോട് അനുബന്ധിച്ചാണ് ഈ കുളവും നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കുളത്തിനോട് ഇവിടെ ഈ ഫുള്ള് ഇരുട്ടും മേഖലയൊക്കെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യണ ഒരു കുളമാണ് ഇത്. ഇത് പഞ്ചായത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ കുളത്തിൻ്റെ.
എൻ്റെ ഒരു ആശയം കേട്ടോ ഞാൻ പറയണത്, നമ്മുടെ വണ്ണപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡ്, vannappuram ടൗണിൽ ശരിക്കും ഒരു സ്റ്റാൻഡില്ല.
നമ്മുടെ ഹൈ റേഞ്ചിലേക്ക് പോകുന്ന ആൾക്കാർ നമ്മുടെ ആ റോട്ടിൽ വഴിയരികിൽ കാത്തിരുന്ന് ഒരു കടത്തിണ്ണയിൽ ഇരുന്നൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു വണ്ടി ഇങ്ങോട്ട് വന്നിട്ടൊന്ന് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു മിനി സ്റ്റാൻഡ് എന്നുള്ള ഒരു ആശയം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിവിടെ പകലൊക്കെ ഒരുപാട് വണ്ടികളൊന്നും പാർക്ക് ചെയ്യുന്നില്ല, പഴയ രീതിയിലുള്ള ഇവിടെ വാഹനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു ആശയം ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷനോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ ഹൈ റേഞ്ച് ജംഗ്ഷനിൽ ഇപ്പോൾ ബസ് പോലും കയറില്ലാത്ത ഒരു മുക്കിനകത്ത് കൊണ്ടുപോയി ഒരു ചെറിയ മിനി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡ് മാറിയിട്ട് നമുക്ക് ഈ ഒരു സംഭവമില്ലേ ഈ കാണുന്ന ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
എൻ്റെ അഭിപ്രായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ താങ്കളിപ്പോൾ ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മുടിഞ്ഞു പോയേക്കോ. ബിപിൻ ചോദിച്ച പോലെ തന്നെ ഇവിടെ ബസ് ഇറങ്ങി കയറിയാൽ നമ്മുടെ ഈ വണ്ണപ്പുറത്ത് ഇതിന് ഇച്ചിരിയൂടെ ഉണർവുണ്ടാവുള്ളൂ. ഇവിടെ പല വണ്ടികൾ ഇവിടെ പോണത്
അല്ല, നമ്മൾ 2-3 ബസ്സുകളോട് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്ന ഷാരോൺ ഹൈ റേഞ്ചിലേക്ക് പോകുന്ന വണ്ടികളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് ശരിയല്ലേ?
അത് ഇട്ടുകൊണ്ടിരുന്നൊക്കെയാണ്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സ്റ്റാൻഡ് അധികൃതർ, നമ്മുടെ പഞ്ചായത്തിൻ്റെ അധികൃതർ അത് നോക്കുന്നില്ല. ഇപ്പം ഈ ഇവർ വേണേൽ പിരിവ് വെച്ചോട്ടെ, എത്ര രൂപയാന്ന് അതിൻ്റെ ഒരു പിരിവ് വെച്ചോട്ടെ, ഇവിടെ ഈ സ്റ്റാൻഡ് വികസിക്കണം. അത്
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ണപ്പുറത്തിന്റെ ഒരു വികസനമായിരിക്കില്ല. കാരണം ഇപ്പം നമ്മൾ ഹൈ റേഞ്ചിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ റോട്ടിൽ ഞാൻ കുത്തിയിരിക്കുക.
പിന്നെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. അവിടെ നമ്മുടെ മുത്തൂറ്റിന്റെ ബാങ്കിന്റെ ഫ്രണ്ടിലായിരിക്കണേ അല്ലേ?
ഇരിക്കണേ. അത് നമ്മുടെ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രീയവൽക്കരണമല്ലേ ഇതിനകത്ത്. അത് നമ്മുടെ പൊതുജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിവിടെ വോട്ട് ചെയ്ത് വിടുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഇത്. വണ്ണപ്പുറത്തിന് ഇത് നല്ലൊരു വികസനം തന്നെയാണ്. ഈ സ്റ്റാൻഡിലേക്ക് വണ്ടികൾ വരുക, ഇവിടെ ഷെഡ് അങ്ങനെയുള്ള സംവിധാനം എല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വണ്ണപ്പുറത്തിൻ്റെ ഒരു നല്ലൊരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചേട്ടാ പറഞ്ഞേ, എന്നാ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ.
vannappuram പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ടൗണിന്റെ നടുക്ക് കിടക്കുന്ന ഈ കുളം. യാതൊരു കാരണവശാലും വൃത്തിയാക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യാതെ എല്ലാ വർഷവും ടിമ്പർ വർക്കേഴ്സ് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ഓണാഘോഷ പരിപാടിയിൽ വടത്തേക്കേറ്റം ഈ കുളത്തിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ ആ തൊഴിലാളികൾ ഇറങ്ങി ട്യൂബിലിറങ്ങി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഒരാഴ്ച കഴിയുമ്പോഴത്തേനും അവർക്ക് എന്തെങ്കിലും അസുഖം, പനിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള അസുഖങ്ങൾ വന്ന് ഞങ്ങൾ തന്നെ മരുന്ന് മേടിച്ച് കൊടുക്കാറുണ്ട്. അടുത്ത കൊല്ലവും വീണ്ടും ഞങ്ങൾ തന്നെ ഇത് ക്ലീൻ ചെയ്യും, ഞങ്ങളിവിടെ പരിപാടി നടത്തും, പിന്നെ അതിട്ടിട്ട് പോകും. പഞ്ചായത്ത് തിരിഞ്ഞു നോക്കുന്ന പരിപാടിയില്ല. പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ അശ്രദ്ധയുടെ ഉദാഹരണമാണ് ഈ കിടക്കുന്ന കുളം. രണ്ട്, അതുപോലെ ഒരു പൊതുശ്മശാനം സ്ഥലം മേടിച്ചിട്ടിട്ടുണ്ട്. ആ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ആംബുലൻസ് പോകില്ല എന്ന് പറയണേ. ആംബുലൻസ് പോകില്ലാത്തടത്ത് സ്ഥലം മേടിച്ചിട്ടിട്ട് ശ്മശാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നടപടിയുള്ള കാര്യമാണോ? നമുക്ക് തന്നെ നമ്മുടെ കോമൺ സെൻസ് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അതിവിടെ വരികയല്ല, അത് പോയി. ഫയർ സ്റ്റേഷൻ വണ്ണപ്പുറത്ത് അനുവദിച്ചു. അത് പോയത് എവിടെയാ പോയേ? മുരിക്കാശ്ശേരിക്ക് പോയി. അമ്പലപ്പടിയിലെ ബാങ്കിന്റെ കെട്ടിടം കൊടുക്കാമെന്ന് പറഞ്ഞതാ. ഈ പഞ്ചായത്ത് അതിന്റെ പേപ്പർ നീക്കുകയോ കാര്യങ്ങൾ നോക്കുകയോ ചെയ്യാതെ കണ്ട ആ ഫയർ സ്റ്റേഷൻ ഇവിടുന്ന് പോയി. ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന vannappuram പഞ്ചായത്തിൽ ഒരു ഫയർ സ്റ്റേഷൻ അനിവാര്യമായ കാര്യമാണ്. ബസ് സ്റ്റാൻഡും ഇല്ല. ബസ് സ്റ്റാൻഡ് ഇപ്പോൾ അമ്പലപ്പടി കൊണ്ടുവന്നൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല. അവിടെ ഒരാൾ കയറി നിൽക്കുന്നില്ല. അവിടെ ഇപ്പം സ്ഥലം മദ്യം കഴിക്കാനുള്ള ആളുകൾ അവിടെ വന്ന് നിന്ന് ആ വെയിറ്റ് ഷെഡിൽ കയറി നിന്ന് മദ്യം കഴിച്ചിട്ട് അനാശാസ്യ പ്രവർത്തനം നടത്തിയിട്ട് പോകണ്ടേ.
അനാശാസ്യ പ്രവർത്തനം.
വല്ലപ്പോഴും ഒരു വണ്ടിയും കയറി കിടക്കും. പിന്നെ പട്ടി വെച്ച് കിടക്കുന്നുണ്ട്.
അതൊരു ഗുണമുണ്ട്. ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ട് ഏക ഗുണം. ഈ മൂവാറ്റുപുഴ വണ്ടി അവിടെ കയറേണ്ടതാണ്. മൂവാറ്റുപുഴ വണ്ടി ഒറ്റ എണ്ണ ആ സ്റ്റാൻഡിൽ കയറുന്നില്ല. അതാ നേരെ വന്ന് അതിലേ പോകും, അവർ കയറില്ല. തൊടുപുഴ വണ്ടി അവിടെ കൊണ്ടുവരും, ആളൊന്നും അവിടെ കയറി നിൽക്കുന്നില്ല. ആരാ വെയിറ്റ് ഷർട്ട് എപ്പോഴാണ് ആരുടെ തല ചാടി ആൾക്കാരെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് അറിയാൻ പാടില്ല. ആ രീതിയിൽ അവിടെ ഒരു വെയിറ്റ് ഷർട്ടുള്ളതിൻ്റെ അവസ്ഥ. ആസ്പെറ്റോസ് ഷീറ്റ് തല ചാടി ഏത് നിമിഷവും രണ്ടുപേരെ ആശുപത്രി കൊണ്ടുപോകാം. അതാണ് അവസ്ഥ. ഈ കൊല്ലം ഞങ്ങളിവിടെ വെച്ച് പരിപാടി നടത്തുന്നുണ്ട്. ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിൽ പരിപാടി നടത്തുന്നുണ്ട്. ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസം 2-ാം തീയതി 9 മണിക്ക് ബഹുമാനപ്പെട്ട കാളിയാർ CI John Lucas അവറുകളാണ് ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് ഞങ്ങൾ അതിനോടനുബന്ധിച്ച് അതിനൊരു ആഴ്ച മുമ്പ് ഈ കുളം ഞങ്ങൾ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് പടത്തേൽക്കേറ്റ മത്സരം ഈ കുളത്തിൻ്റെ മുകളിൽ വയ്ക്കും. പിന്നെ സ്റ്റാൻഡിൽ തടിച്ചോട് ബാക്കിയുള്ള പരിപാടികൾ. ടിമ്പർ വർക്കേഴ്സ് സംയുക്ത ട്രേഡ് യൂണിയന് വേണ്ടി എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുറം പഞ്ചായത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്ത് കിടക്കുന്ന ഒരു കുളമാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ആണേലും നമുക്ക് വാർഡ് മെമ്പറുടെ പേരൊന്നും എടുത്ത് പറയേണ്ട കേസില്ല. ഈ വാർഡ് മെമ്പർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, ഇതിനകത്തൊരു കോൺക്രീറ്റിൻ്റെ ആണേലും ഒരു സ്റ്റെയർ ഞങ്ങൾക്ക് ഇവിടെ തരാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നത്. അത് 10-13 മെമ്പറോളം ഇവിടെ വന്നിട്ട് ഇവിടെ ഞങ്ങൾ സ്റ്റീലിൻ്റെ ഒരു ഇത് തരാമെന്നും പറഞ്ഞ് ഇവിടുത്തെ ഡ്രൈവർമാരോടൊരു വാക്ക് പറഞ്ഞതാണ്. ഈ കുളത്തിലിപ്പോൾ ഒരുത്തൻ വന്ന് ചാടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പെട്ട് പിഴച്ച് ഇതിനകത്ത് വന്ന് ചാടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് കയറി പോരാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സ്റ്റേജിലാണ് ഈ സാധനം നിൽക്കുന്നത്. കാറ് വന്ന് ഇതിനകത്ത് വീണു. ഈ കാറ് വന്ന് വീണിട്ട് ഇവിടുത്തെ ഡ്രൈവർമാരുടെ ഇതിലാണ് ഇവിടെ വലിച്ചു കയറ്റി വിട്ടത്. അതുപോലെ തന്നെ നമ്മുടെ vannappuram പഞ്ചായത്തിനെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേ ഇല്ലി മറിഞ്ഞ് നിൽക്കുക എന്നും പറഞ്ഞ് ഇവിടുന്ന് ഒരുപാട് പരാതി നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ട് പോലും നമ്മുടെ ഈ വാർഡ് മെമ്പർക്കോ ആർക്കും ഇത് തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇവിടെയുള്ള ഡ്രൈവർമാരും എല്ലാവരും കൂടെ കൂടിയാണ് അത് വെട്ടി ഒതുക്കി സാധനം സെറ്റ് ചെയ്താക്കുന്നത്. ഇരിക്കാനുള്ള സംവിധാനവും വെട്ടവും വെളിച്ചവും എല്ലാം തരാമെന്ന് നമ്മുടെ ഇവിടുത്തെ സെക്രട്ടറി vannappuram പഞ്ചായത്തിൻ്റെ സെക്രട്ടറി വരെ പറഞ്ഞിട്ട് ഇന്ന് വരെ അതിനെക്കുറിച്ചൊരു ഇത് ഇവിടെ ഉണ്ടായിട്ടില്ല. അത് നമുക്കൊരു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അനിവാര്യമായ ഒരു കേസാണ് അതൊക്കെ.
എൻ്റെ പുറകെ കാണുന്ന അമ്പലക്കുളം ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കുളം ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പഞ്ചായത്ത് ഒന്ന് ശ്രമിച്ചായിരുന്നെങ്കിൽ ഈ കുളം ഇതിനു മുമ്പ് തന്നെ വൃത്തിയായിട്ട് കിടന്നേനെ. ഇവിടുത്തെ ടിമ്പേഴ്സ് യൂണിയനാണ് ഇത് ക്ലീൻ ചെയ്യണത്.
ഈ കാണുന്നത് നമ്മളെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ കുളം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് വടത്തേക്കയറ്റം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഇവിടെ 2-ാം തീയതി 9 മണിക്ക് ഇവിടെ കാളിയാർ CI ഉദ്ഘാടനം ചെയ്യും. എല്ലാവരും ഇതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പഞ്ചായത്ത് ഒന്ന് ശ്രമിച്ചായിരുന്നെങ്കിൽ ഈ കുളം ഇതിനു മുമ്പ് തന്നെ വൃത്തിയായിട്ട് കിടന്നേനെ.
അപ്പോൾ നമ്മുടെ ചേട്ടന്മാരെ video എടുത്തപ്പോഴത്തേക്ക് ഇന്ന് തന്നെ അവരൊന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങി.
ഇവിടുത്തെ ടിമ്പേഴ്സ് യൂണിയനാണ് ഇത് ക്ലീൻ ചെയ്യണത്.
എന്തായാലും വളരെ അവരുടെ ആ ഒരു എഫേർട്ടിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. നമ്മൾ ഇനി ഈ ഒരു കുളം ഇതുപോലെ നിലനിൽക്കാൻ വേണ്ടി പഞ്ചായത്ത് അധികാരികളും നമ്മുടെ നാട്ടുകാരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇനി ഇതിനുള്ള കുറവുകളെല്ലാം നികത്തി പഞ്ചായത്ത് അധികാരികൾ ഉടനെ തന്നെ അതിൻ്റെ കുറവുകൾ നികത്തി അതിമനോഹരമാക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും video മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കണ്ട കേട്ടോ.